ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ ഇരുന്നൂറംഗ സൈനിക സംഘം വെള്ളാർമലയിലെത്തി. കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് സെന്ററിൽ നിന്നുള്ള രണ്ട് കരസേനയുടെ വിഭാഗമാണ് എത്തിയത്. കണ്ണൂരിലെ സൈനിക ആശുപത്രിയിൽ നിന്നുള്ള ഡോക്ടർ അടങ്ങുന്ന സംഘവും സൈന്യത്തിനൊപ്പം വയനാട്ടിലെത്തിയിട്ടുണ്ടെന്ന് defence P R O Atul Pillai അറിയിച്ചു. കോഴിക്കോട് നിന്നുള്ള ടെറിട്ടോറിയൽ ആർമിയുടെ സേനയെയും വയനാട്ടിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപതോളം പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് സംസ്ഥാന സർക്കാർ നൽകിയ വിവരമെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവസ്ഥലത്തേക്ക് കൂടുതൽ സൈന്യം തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. പ്രദേശത്ത് എൻ ഡി ആർ എഫിന്റെയും അഗ്നിശമന സേനയുടെ നേതൃത്വത്തിലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മുണ്ടക്കൈ മേഖലയിലെത്താനുള്ള ശ്രമത്തിലാണ് രക്ഷാസംഘം. നിലവിൽ മരണസംഖ്യ എഴുപത്തിയാറാണ്. നൂറുകണക്കിന് പേർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ആശങ്കയിലായി കനത്ത മഴയും തുടരുകയാണ്. പലരും മണ്ണിൽ കുടുങ്ങിയ അവസ്ഥയാണ് നിലവിലുള്ളത്. ജില്ലയിൽ കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. പ്രദേശത്തിന്റെ വലിയ ഭാഗം ഒറ്റപ്പെട്ട നിലയിലാണ് ഇപ്പോഴുള്ളത്. വയനാട്ടിൽ അസാധാരണ മഴ തുടരുന്ന സാഹചര്യത്തിൽ വിദ്യാലയങ്ങളും ഹാളുകളും തുറന്നു കൊടുത്തിരിക്കുകയാണ്. വയനാട് തേറ്റമലയിൽ റെക്കോർഡ് മഴയാണ് ലഭിക്കുന്നതെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. പാങ്ങോട് ക്യാമ്പിൽ നിന്ന് നൂറ്റിമുപ്പത് സൈനികർ റോഡ് മാർഗവും ആകാശമാർഗവും വയനാട്ടിലേക്ക് എത്തുകയാണ്. ചാലിയാർ പുഴയിൽ നിന്ന് ഒൻപത് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിരുന്നു. ഇതുൾപ്പെടെയുള്ള കണക്കാണ് എഴുപത്തിയാറ് മരണങ്ങൾ. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടായതായി സംശയമുണ്ട്. മുണ്ടക്കൈ പുഴയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായതോടെയാണ് വീണ്ടും ഉരുൾപൊട്ടിയത്. ഇത് രക്ഷാപ്രവർത്തനത്തെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് മലപ്പുറം നിലമ്പൂർ പോത്തുകല്ലിലെ ചാലിയാർ പുഴയിലൂടെ പതിനൊന്ന് മൃതദേഹങ്ങളാണ് ഒഴുകി വന്നത്. മൃതദേഹ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെയാണ് ചാലിയാർ പുഴയിൽ നിന്ന് കിട്ടിയത്. കുനിപ്പാലയിൽ നിന്ന് മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹമാണ് ആദ്യം ലഭിച്ചത്. പനങ്കയം പാലത്തിന്റെ അടിയിൽ നിന്ന് ഏഴു വയസ്സുകാരുടെ മൃതദേഹം ലഭിച്ചു. പിന്നീട് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മൃതദേഹങ്ങൾ ലഭിക്കുകയായിരുന്നു. ഭൂദാനം മച്ചിക്കൈ ഭാഗത്തു നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ചാലിയാറിന്റെ മുണ്ടേരി ഇരുട്ടുകുത്തിക്കടവിൽ നിന്ന് മൂന്ന് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ഒരു പുരുഷന്റെ മൃതദേഹം തലയറ്റ നിലയിലാണ് കണ്ടെടുത്തത്. തിരിച്ചറിയാത്ത നിലയിലാണ് പല മൃതദേഹങ്ങളും. ഗ്യാസ് സിലിണ്ടർ അടക്കമുള്ള വീട്ടുസാമഗ്രികളും പുഴയിലൂടെ ഒഴുകി വരുന്നുണ്ട്. നാടിതുവരെ കണ്ടതിൽ വെച്ച് അതീവ ദാരുണമായ ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉറങ്ങാൻ കിടന്നവരാണ് ദുരന്തത്തിൽ അകപ്പെട്ടത്. ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, അമിത്ഷാ, തമിഴ്നാട് മുഖ്യമന്ത്രി M K Stalin, Bengal governor C V Ananda Bose എന്നിവർ വിളിച്ച് സഹായം വാഗ്ദാനം ചെയ്തു. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ ഉപനേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് നീങ്ങാനുള്ള തീരുമാനം അറിയിച്ചു. അഞ്ച് മന്ത്രിമാർ വയനാട്ടിൽ പ്രവർത്തനം ഏകോപിപ്പിക്കുകയാണ്. സൈന്യത്തിന്റെ സഹായമടക്കം സാധ്യമായ എല്ലാം ഒരുക്കി. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ദേശീയ ദുരന്ത നിവാരണ സേനയുടെ അറുപതംഗ ടീം വയനാട്ടിലെത്തിയിട്ടുണ്ട്. ഹെലികോപ്റ്റർ വഴിയുള്ള രക്ഷാദൌത്യത്തിന് വീണ്ടും ശ്രമിക്കും. പോസ്റ്റ്മോർട്ടം നടപടികൾ വേഗത്തിലാക്കും. കോഴിക്കോട് നിന്ന് ഫോറൻസിക് സംഘത്തെ കൂടി നിയോഗിച്ചിട്ടുണ്ടെന്നും ഇരുപതിനായിരം ലിറ്റർ വെള്ളവുമായി ജലവിഭവ വകുപ്പ് വാഹനം ദുരന്തമുഖത്തേക്ക് പുറപ്പെട്ടുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിച്ച സ്ഥലത്തല്ല ഉരുൾപൊട്ടലുണ്ടായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം മനുഷ്യവാസമുള്ള ഇടമല്ല. എല്ലാവരും ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് പാലിക്കണം. മാധ്യമ ഇടപെടലുകളെ പ്രത്യേകം എടുത്തു പറഞ്ഞ് മുഖ്യമന്ത്രി പ്രശംസിച്ചു. അനാവശ്യമായി വയനാട് സന്ദർശിക്കുന്നത് ഒഴിവാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. കേരള ബാങ്ക് അൻപത് ലക്ഷം സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അഞ്ച് കോടി രൂപയും സിയാൽ രണ്ട് കോടി രൂപയും വാഗ്ദാനം ചെയ്തുവെന്നും എല്ലാവരും സംഭാവന നൽകണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. News desk, Keralakaumudi.